അച്ഛൻ അമിതാഭ് ബച്ചന്റെയും അമ്മ ജയാ ബച്ചന്റെയും പാതയിലൂടെയാണ് അഭിഷേക് സിനിമയിലെത്തുന്നത്. അധികം വൈകാതെ സ്വന്തമായൊരു ഇടം കണ്ടെത്താനും പലപ്പോഴും തന്റെ ഓഫ് സ്ക്രീൻ ജീവിതത്തിന്റെ പേരിലാണ് താരം വാർത്തകളിൽ നിറയാറുള്ളത്. അഭിഷേകും ഭാര്യ ഐശ്വര്യ റായും തമ്മിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉടലെടുത്തു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി അഭിഷേകും ഐശ്വര്യയും തമ്മിൽ പിണക്കത്തിലായിരുന്നു. ഇപ്പോൾ ഇരുവരും പിരിഞ്ഞിരിക്കുകയാണെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. വേർപിരിയൽ വാർത്തകളെ സാധൂകരിക്കുന്ന സൂചനകൾ ഇരുവരും പലപ്പോഴും നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെയും വാർത്തകളോട് താരദമ്പതിമാർ പ്രതികരിച്ചിട്ടില്ല. അഭിഷേക് ബച്ചൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പാണ് ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. ജീവിതത്തെക്കുറിച്ച് ആനന്ദ് ചുലാനി പറഞ്ഞ വാക്കുകളാണ് ജീവിതത്തെക്കുറിച്ച് ആനന്ദ് ചുലാനി പറഞ്ഞ വാക്കുകളാണ് അഭിഷേക് ബച്ചൻ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിലുള്ളത്. പരാജയത്തെക്കുറിച്ചുള്ള ഭയം നിങ്ങളുടെ സ്വപ്നങ്ങൾ തകർക്കും. പരാജയങ്ങളിൽ നിന്നും പഠിക്കുന്ന പാഠങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ കെട്ടിപ്പടുക്കും എന്നാണ് പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. നേരത്തെ പൊതുവേദികളിൽ അഭിഷേക് ബച്ചൻ തന്റെ വിവാഹമോതിരം അണിയാതെ വന്നതും ചർച്ചയായിരുന്നു. ഒരിക്കൽ പോലും വിവാഹമോതിരമില്ലാതെ അഭിഷേക് ബച്ചനെ അതുവരെ കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ താരം വിവാഹമോതിരം ധരിക്കാത്തത് ഇരുവരും പിരിയാൻ തീരുമാനിച്ചതുകൊണ്ട് തന്നെയാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണക്കുകൂട്ടലുകൾ. ഇതിനിടെ ഐശ്വര്യയുടെ പിറന്നാൾ ദിവസം അഭിഷേക് പങ്കുവച്ച വികാരരഹിതമായ പോസ്റ്റും ചർച്ചകൾക്ക് ആക്കം കൂട്ടിയിരുന്നു. എന്നാൽ വിവാഹബന്ധം വേർപെടുത്തുന്നതിനോട് ബച്ചൻ കുടുംബത്തിന് താല്പര്യമില്ലെന്നും അതിനാൽ ബന്ധം പിരിയാതെ തന്നെ അകന്നു കഴിയാനാണ് തീരുമാനമെന്നും റിപ്പോർട്ടുകളുണ്ട്. വാർത്തകളോട് താരങ്ങൾ പ്രതികരിക്കുമെന്ന കാത്തിരിപ്പിലാണ് ആരാധകർ.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.